ഇന്ത്യയിലെ 31 മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും വയസ്സൻ പിണറായി വിജയൻ, 77 വയസ്സ്. പിണറായിക്ക് താഴെ 74ഉം 75ഉം വയസ്സുകളുള്ള ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവും കർണാടകത്തിലെ സിദ്ധരാമയ്യയും ആണ് പിണറായിക്ക് അടുത്തുള്ള മറ്റു വൃദ്ധന്മാർ. പിണറായിക്കാൾ മൂപ്പ് അല്പം കുറവെങ്കിലും ചന്ദ്രബാബു നായിഡു സ്വത്തിൽ ഒന്നാമൻ. ആകെ 931 കോടി. വയസ്സ് കൂടുതലാണെങ്കിലും പിണറായി സ്വത്തിന്റെ കാര്യത്തിൽ ലിസ്റ്റിൽ താഴെയാണ്. 1 കോടി 18 ലക്ഷം സ്വത്തുള്ള പിണറായിക്ക് താഴെ രണ്ട് മുഖ്യമന്ത്രിമാരേയുള്ളൂ. അവരൊന്ന് കശ്മീരിലെ ഒമർ അബ്ദുള്ളയും 55 ലക്ഷം രൂപയും ബംഗാളിലെ മമത ഏറ്റവും പാവപ്പെട്ട മുഖ്യമന്ത്രി 15 ലക്ഷം രൂപയും. ദേശീയ ഏജൻസിയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ശേഖരിച്ച വിവരങ്ങളിലാണ് ഈ കണക്കുകൾ പറയുന്നത്. പണം ഒരുപാടുള്ള ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരിൽ ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവാണ് മുന്നിൽ. മൊത്തം 931 കോടി രൂപ. അതാണ് ചന്ദ്രബാബു നായിഡുവിന്റെ സ്വത്ത്. നായിഡുവിനും കുടുംബത്തിനും സ്വന്തമായി ബിസിനസ്സുണ്ട്, പിന്നെ കുടുംബസ്വത്തും. പണക്കാരിൽ രണ്ടാം സ്ഥാനം 332 കോടിയുള്ള അരുണാചൽ പ്രദേശിലെ പേമ ഖണ്ഡുവും മൂന്നാമതായി കർണാടകത്തിലെ സിദ്ധാരാമയ്യയുമാണ്. സിദ്ധാരാമയ്യയ്ക്ക് മൊത്തം സ്വത്ത് 55 കോടി രൂപ. ചില മുഖ്യമന്ത്രിമാർക്ക് കോടികൾ ഒരുപാട് ഉള്ളതുകൊണ്ട് ഇനി സംസ്ഥാനത്തിന് സാമ്പത്തിക ഞെരുക്കം വന്നാലും അവരുടെ കയ്യിൽ നിന്നും കുറച്ച് സർക്കാരിന് കടം വാങ്ങാം. പറഞ്ഞു വരുമ്പോൾ ഇവരാ പൈസയൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കിയതാണല്ലോ എന്ന് ജനം. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ഷൻ കമ്മീഷന് നൽകുന്ന രേഖകളിലാണ് മുഖ്യമന്ത്രിമാരെക്കുറിച്ചുള്ള വിവരങ്ങൾ കൊടുക്കുന്നത്. ഇനി മുഖ്യമന്ത്രിമാർക്കെതിരെയുള്ള ക്രിമിനൽ കേസുകളുടെ കാര്യത്തിൽ തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡിയാണ് ഏറ്റവും മുന്നിൽ. മൊത്തം 89 കേസുകളുള്ളതിൽ 72 എണ്ണം കാര്യമായ ഗുരുതരമായ വകുപ്പുകളാണ്. തമിഴ്നാട്ടിലെ MK Stalin അത്ര പുറകിലല്ല കേസുകളുടെ കാര്യത്തിൽ. അദ്ദേഹത്തിന് 47 കേസും ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിന് അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ അത്ര വന്നില്ലെങ്കിലും മൊത്തം 32 കേസും നിലവിലുണ്ട്. നമ്മൾ വിട്ടുകൊടുക്കരുതല്ലോ. കേരളത്തിന്റെ പിണറായി വിജയന് 2 കേസുകളാണ് നിലവിലുള്ളത്. രണ്ടും ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള വകുപ്പുകൾ ആണ് എന്ന് പറയുന്നു. ഡൽഹി, രാജസ്ഥാൻ, പഞ്ചാബ്, ഒറീസ, സിക്കിം എന്നിവിടങ്ങളിൽ മുഖ്യമന്ത്രിമാർക്ക് ഓരോ കേസ് വീതമാണുള്ളത്. കേസില്ലാത്ത മുഖ്യമന്ത്രി ഇന്ത്യയിലില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട വിവരം. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ 2 മുഖ്യമന്ത്രിമാരാണ് മുന്നിൽ. അസമിലെ ഹിമന്ത ബിശ്വ ശർമ്മയും മധ്യപ്രദേശിലെ മോഹൻ യാദവും ഡോക്ടറേറ്റ് ഉള്ളവരാണ്. എന്നാൽ ഇവർ രണ്ടും മെഡിക്കൽ ഡോക്ടർമാരല്ല. ഗോവയിലെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ആയുർവേദ ഡോക്ടറാണ്. 31 മുഖ്യമന്ത്രിമാരിൽ 5 പേർക്ക് പ്രൊഫഷണൽ ഡിഗ്രിയും 9 പേർക്ക് പോസ്റ്റ് ഗ്രാജുവേഷനുമുണ്ട്. മുഖ്യമന്ത്രിമാരിൽ 10 പേർക്ക് ഡിഗ്രി യോഗ്യതയെങ്കിലുമുണ്ട്. പിണറായി വിജയൻ ഉൾപ്പെടെ 3 പേർക്ക് 12ാം ക്ലാസ് പാസ്സായവരാണ്. ഛത്തീസ്ഗഡിലെ വിഷ്ണു ദിയോസായി 10ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ച മുഖ്യമന്ത്രിയാണ്. ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേന പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവരിൽപ്പെടും. അവർ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചരിത്രത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. പ്രായത്തിന്റെ കാര്യത്തിൽ 40-നും 50-നും ഇടയിലുള്ളവർ 7ഉം 60-ന് താഴെ 12 പേരും മുഖ്യമന്ത്രിമാരായുണ്ട്.
മുഖ്യമന്ത്രിമാരിൽ ഡൽഹിയിലെ അതിഷി കുഞ്ഞുകുട്ടിയാണ്, പ്രായം 38 വയസ്സ്. അതുപോലെ അതിഷിയും ബംഗാളിലെ മമതയും മാത്രമാണ് രാജ്യത്തിലെ ആകെയുള്ള രണ്ട് വനിതാ മുഖ്യമന്ത്രിമാർ. അതിഷിയെ കൂടാതെ ഡൽഹിയിൽ മുമ്പും വനിതാ മുഖ്യമന്ത്രിമാർ വന്നുപോയിട്ടുണ്ട്. ഇനി കേരളത്തിൽ എന്നാണാവോ വനിതാ കസേരയിൽ വരുന്നത്? 70-ന് മേലെ പ്രായമുള്ള മുഖ്യമന്ത്രിമാർ മൊത്തം ആറാണ്. പിണറായി വിജയൻ അതിൽ ഏറ്റവും സീനിയർ. വിദ്യാഭ്യാസത്തിൽ പിണറായിക്ക് താഴെ ഒരു 10-ാം ക്ലാസ്സുകാരൻ മാത്രമേ ഉള്ളൂ മുഖ്യമന്ത്രി. നമ്മളെ നയിക്കുന്നവർ ആരൊക്കെ എന്തൊക്കെ കയ്യിലുണ്ട്, പണം, പഠിത്തം, പ്രായം ഇതൊക്കെ ചൂഴ്ന്നൊന്ന് നോക്കിയാൽ അത്ര മോശമല്ല കേട്ടോ. ഏതായാലും ഇന്ത്യയുടെ ജനാധിപത്യം അത്ര വില പിടിച്ചതാണ്.